നമസ്കാരം. ഇറാന് വീണ്ടും മുന്നറിയിപ്പുമായി അമേരിക്ക. ഇറാൻ ഇസ്രായേൽ ആക്രമിക്കുകയാണെങ്കിൽ അതിൻ്റെ പ്രത്യാഘാതം ഗുരുതരമായിരിക്കും എന്നാണ് ഇപ്പോൾ ബൈഡൻ ഭരണകൂടം മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ബൈഡൻ ഭരണകൂടത്തിലെ ഒരു ഉന്നത ഉദ്യോഗസ്ഥനാണ് ഇക്കാര്യം ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇറാൻ ഇപ്പോൾ പറയുന്നത് ഇസ്മായിൽ ഹനിയെ കൊന്നത് ഇസ്രായേലാണെന്നും അതിന് പകരം വീട്ടാനാണ് തങ്ങൾ ആക്രമിക്കാൻ ഒരുങ്ങുന്നത് എന്നുമാണ്. എന്നാൽ ഇസ്രായേലാണ് ഇസ്മായിൽ ഹനിയെ കൊന്നത് എന്നുള്ളത് സംബന്ധിച്ച് നിലവിൽ യാതൊരു തെളിവും ലഭിച്ചിട്ടില്ല എന്നാണ് അമേരിക്കൻ ഭരണകൂടം ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇല്ലാത്ത തെറ്റിൻ്റെ പേരിൽ അങ്ങനെ ഒരു രാജ്യത്തെ ആക്രമിക്കാൻ അമേരിക്ക ഒരു കാരണവശാലും അനുവദിക്കില്ല എന്നാണ് ഇപ്പോൾ ബൈഡൻ ഭരണകൂടം അർത്ഥശങ്കയ്ക്ക് ഇടയില്ലാതെ വ്യക്തമാക്കിയിരിക്കുന്നത്. മാത്രവുമല്ല, അങ്ങനെ ഒരു ആക്രമണം ഉണ്ടായാൽ തങ്ങൾ ഇസ്രായേലിനൊപ്പം നിൽക്കുമെന്നും ഇറാന് കനത്ത തിരിച്ചടി നൽകും എന്നുമാണ് ഇപ്പോൾ അമേരിക്കൻ സർക്കാർ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. F-22 അടക്കമുള്ള യുദ്ധവിമാനങ്ങൾ തങ്ങൾ വിന്യസിച്ച് കഴിഞ്ഞിരിക്കുന്നു എന്നാണ് ഇപ്പോൾ അമേരിക്ക പറയുന്നത്. മാത്രവുമല്ല, ഗൾഫിൽ അമേരിക്കയുടെ നാവികസേന അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട പടക്കപ്പലുകളെല്ലാം തന്നെ വിന്യസിച്ചിരിക്കുകയാണ്. ഇവയെല്ലാം തന്നെ വിമാനവാഹിനി കപ്പലുകളാണ് എന്നുള്ളത് കൊണ്ട് തന്നെ അങ്ങനൊരു യുദ്ധമുണ്ടായാൽ ഇറാനിലേക്ക് ശക്തമായ വ്യോമാക്രമണം നടത്താനുള്ള എല്ലാവിധ സന്നാഹങ്ങളും അമേരിക്കയുടെ കൈവശമുണ്ടെന്നും അതുകൊണ്ട് തന്നെ ഇറാൻ ഈ ഒരു നീക്കത്തിൽ നിന്ന് പിന്മാറണം എന്നുമാണ് ഇപ്പോൾ അമേരിക്ക ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇറാനെ ആക്രമിക്കുകയല്ല തങ്ങളുടെ ലക്ഷ്യമെന്നും ഇറാൻ ഇസ്രായേലിനെ ആക്രമിക്കാൻ വന്നാൽ അതിനെ പ്രതിരോധിക്കുക എന്നുള്ളതാണ് അമേരിക്കയുടെ നീക്കമെന്നുമാണ് ഇപ്പോൾ ബൈഡൻ ഭരണകൂടം വ്യക്തമാക്കിയിരിക്കുന്നത്. നേരത്തെ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിനുമായി ദീർഘമായ ചർച്ച നടത്തി. ഇറാൻ ഒരുപക്ഷെ ഇസ്രായേൽ ആക്രമിക്കുകയാണെങ്കിൽ അടിയന്തരമായി സ്വീകരിക്കേണ്ട നടപടികളെക്കുറിച്ചാണ് ഇരുവരും തമ്മിൽ ചർച്ച ചെയ്തത് എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തകൾ. മാത്രമല്ല, ഇത്തരത്തിലുള്ള ഒരു യുദ്ധമുണ്ടായാൽ അത് ഇറാൻ്റെ സാമ്പത്തിക സ്ഥിതിയെ ഗുരുതരമായി ബാധിക്കും എന്ന മുന്നറിയിപ്പും അമേരിക്ക നൽകുന്നുണ്ട്. അതിൻ്റെ അർത്ഥം ഇറാൻ്റെ പ്രധാന വരുമാന സ്രോതസ്സായ എണ്ണ ഉൽപ്പാദനവുമായി ബന്ധപ്പെട്ട എല്ലാ മേഖലകളിലും ഒരുപക്ഷെ നാളെ ഒരു യുദ്ധമുണ്ടായാൽ തടസ്സമുണ്ടാകാനുള്ള സാധ്യതയാണ് ഇപ്പോൾ അമേരിക്ക ചൂണ്ടിക്കാട്ടുന്നത് എന്നാണ് ഈ വാക്കുകളിലൂടെ നമുക്ക് അറിയാൻ കഴിയുന്നത്. മാത്രമല്ല, കഴിഞ്ഞ ദിവസം ഇസ്രായേൽ സർക്കാർ വ്യക്തമാക്കിയത് ഇറാനോ ഹിസ്ബുള്ളയോ ഒക്കെ തന്നെ തങ്ങളെ ആക്രമിക്കാനെത്തിയാൽ അതിൻ്റെ പ്രത്യാഘാതം ഗുരുതരമായിരിക്കുമെന്നും ഹിസ്ബുള്ളയ്ക്ക് നിരന്തരമായി സംരക്ഷണം നൽകുന്ന ലെബനൻ എന്ന രാജ്യത്തെ തന്നെ അത് ഗുരുതരമായി ബാധിക്കും എന്ന് കഴിഞ്ഞ ദിവസം ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യവ് ഗാലന്റും വ്യക്തമാക്കിയിരുന്നു. അങ്ങനെ നോക്കുമ്പോൾ ഒരുപക്ഷെ ഇറാൻ യുദ്ധത്തിന് തയ്യാറാകില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്ന കാര്യം. കഴിഞ്ഞ ദിവസം ഇറാൻ പ്രസിഡന്റ് അവരുടെ പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖമേനിയുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ ഒരു കാരണവശാലും യുദ്ധം ചെയ്യരുത് എന്ന് ആവശ്യപ്പെട്ടതായിട്ടും പറയപ്പെടുന്നു. ഇനി അങ്ങനെ ഒരു യുദ്ധം ഉണ്ടായാൽ അത് ഇറാന് ഒരുപാട് ദുരന്തങ്ങൾ സമ്മാനിക്കും എന്നുള്ളത് ഉറപ്പാണ്. പ്രധാനമായും അവരുടെ കൈവശം നല്ല വിമാനങ്ങൾ പോലുമില്ല യുദ്ധത്തിന് ഉപയോഗിക്കാൻ. അതുപോലെ തന്നെ നാവികസേനയൊക്കെ തന്നെ ദുർബലമാണ്. കാലാൾപ്പട മാത്രമാണ് ഇറാൻ്റെ ശക്തി. അത് മാത്രം കൊണ്ട് ഒരിക്കലും അമേരിക്കയും ഫ്രാൻസും ബ്രിട്ടനും എല്ലാം ഉൾപ്പെടുന്ന എതിർകക്ഷികളെ പരാജയപ്പെടുത്താൻ കഴിയില്ല എന്ന് ഇറാന് നന്നായിട്ട് അറിയാം. തൽക്കാലം ഇത്തരത്തിലുള്ള ഈ പേടിപ്പിക്കലുകൾ മാത്രം കൊണ്ട് മുന്നോട്ട് പോകാനായിരിക്കാം അവർ ശ്രമിക്കുക. അതിനിടെ ഹിസ്ബുള്ള തീവ്രവാദികൾ ഇറാനേക്കാളും മുമ്പ് തങ്ങൾ ഇസ്രായേൽ ആക്രമിക്കുമെന്ന് ഇന്നലെയും ഭീഷണി മുഴക്കിയിട്ടുണ്ട്. അതിൻ്റെ ഒരു നീക്കങ്ങൾ എങ്ങനെയായിരിക്കും എന്നാണ് ഇപ്പോൾ അമേരിക്കയും ഉറ്റുനോക്കുന്നത്.